വരുന്നുണ്ട്, വരുമ്പോ നമുക്ക് കാണാം.
മലയാള സിനിമയിലുണ്ട്. ഓഹോ, അത് ശരി. നമ്മളെ അടിക്കാൻ വേണ്ടിട്ട് ഇവിടെ കൊട്ടേഷൻ ടീമിനെ ഇറക്കിയിരിക്കുകയാണ്.
എന്താ ഞാനാണെന്നറിയോ?
ഇല്ല,
എടാ കീരിക്കാടൻ ജോസഫിനെ ഒറ്റ മലത്തിന് കുത്തിയ സേതുമാധവന്റെ അളിയനാ. നിനക്കെന്നറിയോ? ഞാൻ കേറ്റിക്കളയും. നീ എന്റെ അടുത്ത് കളിക്കുന്നോ? എന്താ ഞാൻ വല്ലതും കളിക്കാൻ ഇവിടെ വിലക്കുന്നത്?
ഞാനല്ലേ, അവനാ കളിച്ച.
ഇത് ഭയങ്കര ശല്യം ഇയാളെ കൊണ്ട് ഇവിടെ. ലൊക്കേഷൻ എത്ര നേരം അറിയാം ഇയാളെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയിട്ട്.
വെറുതെ ഞാൻ ഇപ്പൊ ഒന്നുള്ളൂ ഇവിടെ എന്റെ അമ്മച്ചാളെ.
എന്താ തന്റെ പേര്?
My name is Baiju. അറിയാം?
എന്റെ പേജു. ഞാനിതൊക്കെ ഒരു നമ്പർ അടിച്ചല്ലേ. പിന്നെ ഇതൊക്കെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ പണികള്.
ഓ തരികിട, ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ.
തരിക്കട തരിക്കട.
ഭയങ്കര.
പിന്നെ ഇതുകൂടെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. ആനക്കൊക്കെ എന്താ പണി? തിന്നുക, പിന്നിടുക, വേറൊന്നുമില്ല.
രാവിലെ എല്ലാം കഴിച്ചാ എന്നാ പോയി തിന്ന്, നല്ല പിണ്ടിയിടാൻ പറ്റത്തുള്ളൂ.
ഇല്ല, തിന്നാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഹനീഫിക്ക പിന്നെ വിളിക്കാം, ഷോർട്ടാൻ വിളിക്കാം, അവിടെ കാണണം.
നമ്മളെ ശരി, നമ്മളെ പേരാ.
ഇവിടെ തന്നോടല്ലേ പറഞ്ഞു ഇവിടെ നിന്ന് വെറുതെ ബഹളം ഉണ്ടാക്കിയ ദൈവത്തോടത്തിന് പോയിരുന്നു.
Don't disturb please.
എന്താ?
നീ സംസാരിക്കുന്ന കാര്യമില്ല. ഇവിടെ പ്രൊഡ്യൂസർ വരുന്ന എന്നോട് സംസാരിക്കുമ്പോൾ പ്രൊഡ്യൂസർ വന്നിട്ട് ഞാൻ കാര്യം പറയും.
അത് ശരി, പ്രൊഡ്യൂസർ വന്ന് കാര്യം പറഞ്ഞിട്ടേ താൻ പോവുള്ളൂ.
ആ പ്രൊഡ്യൂസർ വന്നിട്ട് സംസാരിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നു.
പ്രൊഡ്യൂസർ വന്നിട്ട് അവരെ കാണാം.
അല്ല, കളിക്കല്ലേ?
ദേ ആരാ വരുന്നത് നോക്കിക്കേ.
ആരാ വരുന്ന?
ദേ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. ഇവിടെ താൻ ഇവിടെ ഒന്ന് ചുമ്മാ അലമ്പുണ്ടാക്കരുത്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ആ പടം മൊത്തം പ്രശ്നമാകും.
ആണോ?
ലാലേട്ടാ പോരെ.
എന്താ ഫ്യൂച്ചർ പ്ലാൻ?
സവാരി ഗിരിഗിരി.
അതായിരുന്നോ? ടച്ചിങ്സ് ഉണ്ടോ ഇച്ചിരി?
എന്താ മോനെ, ടച്ചിങ്സ് ഒന്നും ഇല്ലടേ.
ചേടാ, ഈ ഭൂലോകം മുഴുവൻ നല്ല ടേസ്റ്റുള്ള അച്ചാർ വിറ്റ് നടക്കുന്നത് നിങ്ങൾക്ക് നമ്മൾ ഇച്ചിരി ടച്ചിങ്സ് വെച്ച് ഇച്ചിരി നാരങ്ങ അച്ചാർ തരാനില്ല. അതല്ല പരിപാടിയാ.
കൂടുതൽ കളിക്കല്ലേ.
എന്താ
ഇടഞ്ഞ കൊൻപന്റെ കൃഷ്ണമണിക്ക് തോട്ടി കെട്ടി വലിക്കല്ലേ മോനെ ദിനേശ. കൊണ്ടും കൊടുത്ത് മാർപ്പ് എന്ന കൈയാണ് ഇത്. കൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ നിന്റെ ചങ്കും കൂടെ പൊളിയും. അതുകൊണ്ട് നീ പോ മോനെ ദിനേശ. ചുമ്മാ.
ചുമ്മാ ആയിരുന്നല്ലേ? ഈ പോടാ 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 അവള്
ലാലേട്ടാ വിളിക്കാം വിളിക്കാം. എന്താ?
ചുമ്മാ.
ആ ചുമ്മാ. ഇവിടെ താനെന്ത് വൃത്തിയുടെ കാണിച്ചത്?
എന്താ പ്രശ്നം?
ഇവിടെ ഇതിനകത്ത് നായകനാവട്ടെ അഭിനയിക്കുന്ന ആളെ ഇപ്പൊ വന്നിട്ട് വേറെയാവും.
ആ നിനക്കെന്താ? നീ കുറച്ചു നേരമല്ലേ ഇവിടെ കിടന്ന് ഭയങ്കര പ്രശ്നമാണ്.
അല്ല, ഇയാൾ ഈ ലൊക്കേഷൻ ഒന്ന് ദയവ് ചെയ്തൊന്ന് പോയി തരാമോ?
എടാ, അതേ പ്രൊഡ്യൂസർ വന്ന് സംസാരിച്ചിട്ട് ഞാൻ കൊള്ളാം കേട്ടോ. നീ കൂടുതൽ സംസാരിക്കും ഒരു പണിയില്ല ഞാൻ കേട്ടോ.
എനിക്ക് പണി തരുമോ?
എന്താ?
ആ എന്നിട്ട് വേണം എനിക്ക് ഈ പണി തരുന്നത് ആ പണിക്കൊന്ന് പോകാൻ. എന്ത് പണിയാ ചേട്ടൻ തരുന്നത്?
അത് ശരി, അപ്പൊ ഒരു പണിയില്ലല്ലേ?
ഒരു പണിയില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു പണിയില്ലാത്തവന് പറ്റിയ പണിയാണ് സിനിമ.
എന്ത്? ഇയാളെ ഇത് വലിയ ശല്യം. ദേ ആരാ വരുന്നത്?
ആരാണ്?
ദൈവമേ, മലയാള സിനിമയിലെ ഒരു സൂപ്പർ കൊമേഡിയനെ വരുന്നത്, നമ്മുടെ ഹരിശ്രീ അശോകൻ.
ആണോ?
അശോക് ചേട്ടാ വാ. ആ ഇവിടെ.
എന്റെ പൊന്നു ദൈവമേ,
ആ അപ്പൊ ചേട്ടന്റെ റോളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ചേട്ടാ.
ഞാൻ ചോറ് തിന്നാറില്ല, ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല.
ചോറല്ല റോള്.
വല്ലപ്പോഴൊക്കെ ചോറും കൂടി തിന്നണം, എന്നാലേ ശരീരം നന്നാകത്തുള്ളൂ.
ഇപ്പൊ ഇത്തിരി വിശപ്പ്, ഇത്തിരി ചോറ് തരുമോ?
പിന്നെ ഞാൻ നിനക്ക് ചോറ് എടുത്ത് ഞാൻ ഇവിടുത്തെ നിന്റെ പാചകക്കാരനാ. നീ ആ പ്രൊഡക്ഷൻ
അതുകൊണ്ടാണ് എന്നെ കാനാ കാനാന്ന് ചോദിച്ചപ്പോ ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞത്.
ആ അങ്ങനെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴേ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത ശരീരമായി പോവും, മനസ്സിലായില്ലേ?
എന്തുകൊണ്ടാണെന്നറിയില്ല, കൃഷ്ണന്റെ വേഷം കെട്ട് കഴിഞ്ഞാൽ എന്റെ പുറകെ പെമ്പിള്ളാരുടെ ഒരു ഘോഷയാത്രയാണ്.
കൃഷ്ണന്റെ വിഷം കിട്ടിയ പെമ്പിള്ളേർ പുറ നടക്കുന്ന ആളെ കണ്ടില്ലേ? ഇത് പോരാ.
എന്താ ചേട്ടന്റെ പേര്? ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേര് ബൈജു.
ഓ, ആ ബൈജു ആണ് ഈ ബൈജു, ഈ ബൈജു അല്ല ആ ബൈജു. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾ ഔട്ടാകും കേട്ടോ, ഇന്നലെ പൊക്കോട്ടെ.
നീയല്ലേ ബൈജു? ഇപ്പൊ ആരാ കൺഫ്യൂഷൻ ആക്കിയത്?
ചേട്ടാ അവിടെ കാണണം കേട്ടോ, അവിടെ കാണണം. ഇവിടെ താൻ വരുന്ന വരുന്ന നടന്മാരെല്ലാം ഇങ്ങനെ ഉഴപ്പി വിടരുത് കേട്ടോ, പറഞ്ഞേക്കാം.
ശരി, എന്റെ പൊന്നിറക്കണം, ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ. നീ വലിയ തൊല്ലിയാണല്ലോ.
ഇവിടെ ഇത് പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, അവിടെ ഷൂട്ടിംഗ് നടക്കേണ്ടതാ.
ആ പ്രൊഡ്യൂസർ വരുത്തുന്നേ, പ്രൊഡ്യൂസർ വന്നിട്ട് ബാക്കി കാര്യം കൂടെ തീരുമാനിക്കാം.
അത് ശരി, അപ്പം പ്രൊഡ്യൂസർ വന്നാലേ ഞാൻ പോകുള്ളൂ.
ഞാൻ പോകത്തുള്ളൂ.
ആ വരുന്നവരെ നമുക്ക് ആകാം, അറിയാലോ.
ആ അത്രേ ഉള്ളൂ.
അയ്യോ ദേണ്ട അടുത്ത ആള് വരുന്നു.
അതല്ല, ഹലോ
ദേ വരാൻ പോകുന്ന ആളാരും തനിക്കറിയോ?
ഹലോ,
ഇവിടെ ഹിന്ദി സിനിമ പോട്ടെ, മലയാള സിനിമ പോട്ടെ, ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ വില്ലനാ വരാൻ പോണത്.
ഇന്ത്യൻ സിനിമയിലെ എന്നെ കാണുന്ന ലോക്ക ഇങ്ങോട്ട് വന്നടാ ഇങ്ങോട്ട്.
ആ സൂപ്പർ വില്ലൻ.
ആരേടാ
അമരീഷ് പുരി കേട്ടിട്ടുണ്ടോ? അമരീഷ് പുരി, അമരീഷ് പുരി.
ആര് പേര്? ആ അമേഷ് പുരി.
ആ
കമോൺ.
Who are you, man?
ആരാ പിന്നെ അങ്ങോട്ട് പോയി.
Hey man, तुझे देखा सामान में ज्यादा नहीं है।
അത് അവനോട് പറ.
Come, clean my shoes.
അല്ല ഷൂസ് ഇല്ല, ഞാൻ മേടിച്ചില്ല.
Come, not with your hands, with your tongue.
മേടിക്കണോ എനിക്ക്?
You Indian dog! कुत्ता का बच्चे.
ആ ശരിയെന്നാ, എല്ലാം പറഞ്ഞല്ലേ.
okay okay, thanks thanks, okay thanks. എന്താ മിണ്ടാ നിൽക്കുന്നു?
എന്നാ എന്നാ വേണ്ട?
അല്ല താനെ മിണ്ടാ നിൽക്കുന്നു? ഇത്ര നേരം ഇതൊന്നും അല്ലായിരുന്നല്ലോ ഇവിടെ കിടന്നുള്ള ബഹളം.
എടാ മലയാളം അറിയാൻ പണി കൊടുക്കാനാണ് മലയാളം.
ആ
അതല്ല മലയാളം, എടാ മലയാളം അറിയാൻ മേലെ സംസാരിക്കും. അവനോടൊന്ന് പുസ്തകം വെച്ച് അതല്ല.
അത് ആരാന്ന് കരുതിക്കൊണ്ടോ താനീ പറയുന്നത്?
ആരാ അവൻ?
ഇവിടെ അത് അമരീഷ് പുരി.
അമീഷ് പുരി ഒന്നും അല്ലത്, അവൻ അമീഷ് നിക്കർ.
പിന്നെ അയ്യേ,
അല്ല ഇത്രയും പ്രായമുള്ള ആരെങ്കിലും നിക്കറിട്ടുണ്ടോ നടക്കണം? സംസാരിക്കും. നമ്മുടെ പിള്ളേരാണ് ഞാൻ പഠിക്കാൻ കൊന്നോളാ അവനെ.
ഇവിടെ എന്ത് കാശ് മുടക്കാന്നറിയോ അയാളെ ഹിന്ദിയിൽ ഇങ്ങോട്ട് വിളിച്ചെന്നറിയോ?
എന്നാ ഹിന്ദി?
പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നമാണ് പറഞ്ഞേക്കാം.
അയാളാ ഹിന്ദി എന്ന് വിളിച്ച് ഇവിടെ ഒരു ഹിന്ദി നടക്കുകയല്ല. നീ അങ്ങനെ സംസാരിക്കല്ലേ?
അതെ, പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, ഇവിടെ അലമ്പുണ്ടാക്കാൻ പോകാൻ നോക്ക്.
ഇവിടെ നീ പ്രൊഡ്യൂസറും എന്നെ വരട്ടല്ലേ?
എന്താ
അപ്പൊ നിന്റെ പ്രൊഡ്യൂസറും കൊണ്ട് വരട്ടെ, എന്ത് സംസാരിക്കാം ബാക്കി കാര്യം.
ആ വരട്ടെ.